ഒന്ന് ഒന്ന് ഒന്ന്.
Washing machine, washing machine. അല്ല, Abdul Rasheed M, Dolphin World, dot in world. Abdul Rasheed M, dot in world. Last number പതിനഞ്ച് പതിനാറ്. ആള് വേണമല്ലോ, ആള് വേണ്ടി വരും. എനിക്കാ കച്ചട്ടെ. ആ, മുഹമ്മദ് റൈഹാൻ പി, പറ- പറപ്പൂര് കുരിക്കൽ ബസാർ. മു- മുഹമ്മദ് റൈഹാൻ. നിങ്ങളെ നമ്പർ ഒന്ന് പറയും. അല്ല, നമ്പർ. അപ്പൊ വാഷിംഗ് മെഷീന്റെ ആൾക്ക് വാഷിംഗ് മെഷീൻ കൈമാറാട്ടോ. അത് വെച്ചട്ടെ തലീക്ക്. അല്ല അല്ല, അതിന്റെ മുന്നേ ഒരു ഫോട്ടോ എടുത്താളി. ഇത് കാണണല്ലേ എല്ലാരും കൂടിയുണ്ട്. ആ പെരയില് വേറെ വാഷിംഗ് മെഷീൻ ഇല്ല കേട്ടോ. ഇതാണ് തലയിലെത്തും. ഇനിയുണ്ടോ? ഇനി നറുക്കെടുപ്പുണ്ടോ? കൈ- ഏ? കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? ഓക്കെ. അപ്പൊ മാബോസ് ബോയ്സ് മെൻസ് ഫാഷന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് കൊമ്പങ്ങാട് ഇപ്പച്ചിക്കും കുഞ്ഞാപ്പൂരും ഇവിടെ വരാൻ സാധിച്ചതിന് നിങ്ങളൊക്കെ സപ്പോർട്ട്. ബാക്കി പച്ചി പറഞ്ഞു. ഏ എന്നാ?
ഒരുപാട് സന്തോഷം.
ഒരുപാട് സന്തോഷം. ആ
ഇന്ന് തല്ലില്ലേനു.
ഇന്ന് ലീവാണ്, കഴിഞ്ഞു.
എല്ലാവരും പാട്ട് ഏ പാട്ട് പാട്ട്, ഒരു പാട്ട് വേണോ?
ഇന്ന് അടിയില്ല, ഇന്ന് ലീവാണ്.
ഏ പാട്ട് പാട്ട്, കോമഡി കോമഡി.
Kombangad Koya ച ച ച ച ച, അവളിപ്പച്ചിന്റെ സൈന ച ച ച ച ച, കൊമ്പത്തിരുന്ന് പാടണ.
ഏ ഏ, ആ, അതല്ല, കുഞ്ഞാപ്പൂ കുഞ്ഞാപ്പൂ. എന്നാ ശരി കേട്ടോ, എല്ലാവരോടും അസ്സലാമു അലൈക്കും.
ഇപ്പൊ ഇവിടെ വന്ന് ഈ ഉദ്ഘാടനത്തിൽ സഹകരിച്ച എല്ലാവർക്കും, നാട്ടുകാർക്കും ഓട്ടോ ഡ്രൈവർമാർക്കും എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്.